പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 7-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ വായനക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്ന ലൂക്കാ എഴുതിയ സുവിശേഷം 13-ാമത്തെ അധ്യായം 23 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ്. ഇതിൽ നിന്ന് ഒരു വാക്യം ഞാൻ വായിക്കട്ടെ. 24-ാമത്തെ വാക്യം. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ ശ്രമിക്കുവിൻ. യേശു ഈ പറയുന്ന സാഹചര്യം ഓർക്കുക. യേശു ജെറൂസലത്തിലുള്ള യാത്രാമധ്യേ ഒരാൾ ഓടി വന്ന് യേശുവിൻ്റെ അടുക്കൽ ചോദിക്കുകയാണ്, ഗുരു, രക്ഷപ്പെടുന്നവർ ചുരുക്കമാണോ? എത്ര പേർ രക്ഷപ്പെടുക? ഈ ഒരു ചോദ്യത്തിന് യേശു കൊടുക്കുന്ന മറുപടി കൃത്യമായിട്ടല്ല. എത്ര പേർ രക്ഷപ്പെടുമെന്നുള്ളത് അന്വേഷിക്കുന്നതിൻ്റെ ആവശ്യമല്ല. ആ ഒരു ജിജ്ഞാസ, അറിവ് തൃപ്തിപ്പെടുത്താനുള്ള ശ്രമത്തിന് പകരം നിനക്ക് രക്ഷ പ്രവേശിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കണം. എളുപ്പമായിരിക്കില്ല. സ്വർഗവാതിലേക്കുള്ള, ദൈവരാജ്യത്തിലേക്ക് നയിക്കുന്ന വാതിലിടുങ്ങിയതാണ്, വഴി വീതി കുറഞ്ഞതാണ്, അതിലെ കടന്നു പോകുന്ന ഒരു ചുരുക്കമാണ്. അപ്പോൾ തുടർന്ന് പറയും, ഏതാനും ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് മാത്രമാവുകയില്ല. അപ്പോൾ എവിടുന്നാണ് നിങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞ് തള്ളി പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും. അപ്പോൾ നിങ്ങൾ പറയും, നിൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഞങ്ങൾ തെരുവുകൾ നീ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവൻ പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ അകന്നു പോകുവിൻ. ഭക്ഷിച്ചു, പാനം ചെയ്തു, പ്രസംഗങ്ങൾ കേട്ടു പോരാ. കൂദാശകൾ സ്വീകരിച്ചതിനെക്കുറിച്ചാണ് എല്ലാം പറയുക. പക്ഷേ ഈ ഭക്ഷണവും പാനീയവും കേൾവിയും മാത്രം പോരാ, ജീവിതത്തിൽ പരിവർത്തനമുണ്ടാകണം. അനുഷ്ഠാനങ്ങൾക്കപ്പുറത്ത് ജീവിത പരിവർത്തനമാണ് ആവശ്യം. അതുപോലെ തന്നെ ഭൂരിപക്ഷാഭിപ്രായം, എല്ലാവരും പോകുന്ന വഴിയെ പോയതുകൊണ്ട് രക്ഷപ്പെടണമെന്നില്ല. ഭൂരിപക്ഷാഭിപ്രായം ധാർമ്മികതയുടെ മാനദണ്ഡമായി എടുത്തു കാണിക്കാൻ സാധിക്കുകയില്ല. മറ്റുള്ളവരെല്ലാവരും ചെയ്യുന്നു, അതുകൊണ്ട് ഞാനും ചെയ്യുന്നു, അതൊരു ന്യായീകരണമല്ല. എന്തു ചെയ്യണം, എങ്ങനെ ജീവിക്കണമെന്ന് ദൈവത്തിന് വചനം നമുക്ക് കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഹൃദയത്തിൽ മാറ്റമുണ്ടാകണം, നീതി അന്വേഷിക്കണം, സ്നേഹമുണ്ടാകണം, കരുണ കാണിക്കണം. അപ്പോൾ അതില്ലാതെ ഞാൻ തിന്നു കുടിച്ചു കേട്ടു എന്ന് പറഞ്ഞുകൊണ്ടായില്ല. ഭക്ഷണവും പാനീയവും ഒക്കെ സഹായകമാകും, കൂദാശകളൊക്കെ സഹായകമാണ്. പക്ഷേ അതിന് അടിസ്ഥാനമായിട്ട് ജീവിതത്തിൽ പരിവർത്തനമുണ്ടാകണം. ഹൃദയപരിവർത്തനമില്ലാത്ത ആചാരാനുഷ്ഠാനങ്ങൾ അപകടകരമാണെന്ന് ഓർക്കുക. നമുക്ക് തെറ്റായ ബോധ്യങ്ങൾ നൽകും, എല്ലാം രക്ഷപ്പെടുമെന്ന് വിചാരിക്കും, പക്ഷേ ദൈവത്തിന് മുമ്പിൽ രക്ഷ ആയിരിക്കുകയില്ല. അതുകൊണ്ട് ദൈവം നമ്മളെ അറിയില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകരുത്. അതിനുവേണ്ടി ചെയ്യേണ്ടത് ഹൃദയത്തിൽ മാറ്റമുണ്ടാകണം, മനസ്സ് തിരിയുക, ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുക, അതനുസരിച്ച് ജീവിക്കുക. അതിനുള്ള കൃപ തന്നെ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.